എന്താണ് ഈ പ്ലാസ്റ്റിക് സർജറി?
പ്ലാസ്റ്റിക് സർജറി എന്താണ് എന്ന് പറയുന്നതിന് മുന്നേ ഞാനത് എന്തല്ല എന്ന് പറയാം.
ആ.
പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് ഒരു സൗന്ദര്യവർദ്ധക സർജറി മാത്രമല്ല. അതാണ് എല്ലാവർക്കും ഉള്ളൊരു കാഴ്ചപ്പാട്.
ഉം.
പക്ഷെ ഇതിനകത്ത് ചെയ്യുന്ന സർജറികൾ എന്ന് പറയുന്നത് കൂടുതൽ റീകൺസ്ട്രക്ഷനാണ്, എന്ന് പറഞ്ഞാൽ പുനർനിർമ്മാണം. ഇപ്പം നമുക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു പൊള്ളലേറ്റു, ശരീരത്തിൻ്റെ ഒരു ഭാഗം അറ്റുപോയി, അങ്ങനെയൊക്കെ വരുമ്പോൾ അതെങ്ങനെ നമുക്ക് പുനർനിർമ്മാണം ചെയ്യാം, നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ തന്നെ ഉപയോഗിച്ച് അതെങ്ങനെ നമുക്ക് റീകൺസ്ട്രക്റ്റ് ചെയ്യാം, അതാണ് നമ്മൾ കേരളത്തിൽ ചെയ്യുന്ന പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ്. ബാക്കി മാത്രമാണ് ഈ കോസ്മെറ്റിക് സർജറീസ് വരുന്നത്. അതായത് നമ്മുടെ ഫേസിൻ്റെ ആകൃതി മാറ്റുക, മൂക്കിൻ്റെ ആകൃതി മാറ്റുക, ചുണ്ടിൻ്റെ വലിപ്പം കൂട്ടുക കുറയ്ക്കുക, ശരീരത്തിൻ്റെ ഭാരം അല്ലെങ്കിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന വയറുകൾ കുറയ്ക്കുക, ഫാറ്റ് കുറയ്ക്കുക, ലൈപ്പോസക്ഷൻ ചെയ്യുക, പിന്നെ ബ്രസ്റ്റ് സർജറീസ് അളവുകൾ കൂട്ടുക കുറയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു തേർട്ടി പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. കൂടുതലായി നമ്മൾ ചെയ്യുന്നത് ഈ റീകൺസ്ട്രക്ഷനാണ്.